ഇന്നത്തെ നമ്മുടെ റെസിപ്പി പരിപ്പ് വടയാണ്. തട്ടുകടകളിലൊക്കെ കിട്ടുന്ന അതേ രുചിയിൽ പരിപ്പുവട നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അതിനായിട്ട് പരിപ്പ്, ഒരു ഉള്ളി, ഒരു പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പരിപ്പ് 4 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചതിന് ശേഷം മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മിക്സിയിലിട്ട് ക്രഷ് ചെയ്തെടുക്കണം. വെള്ളമൊന്നും ചേർക്കാതെ വേണം ഇത് ക്രഷ് ചെയ്തെടുക്കാൻ. പിന്നെ പരിപ്പ് ക്രഷ് ചെയ്യാൻ എടുക്കുമ്പോൾ അതിൽ നിന്ന് ഒരു പിടി മാറ്റി വെക്കണം. ഇനി ക്രഷ് ചെയ്തിട്ടുള്ള പരിപ്പ് നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു കഷ്ണം സവാള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഇതൊക്കെ ചെറുതാക്കി അരിഞ്ഞതും ആവശ്യത്തിന് ഉപ്പ്, കുരുമുളക് പൊടി, പിന്നെ ഒരു അര ടീസ്പൂണോളം കായപ്പൊടിയും ചേർത്ത് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് കൈകൊണ്ട് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് പരിപ്പുവട ഉണ്ടാക്കി തുടങ്ങാം. അതിനായിട്ട് നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള ഈ മാവിൽ നിന്ന് ഓരോ പിടികളായിട്ടെടുത്ത് കയ്യിൽ വെച്ച് ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കാം. ഇതിന്റെ നടുഭാഗം നന്നായിട്ട് അമർത്തി കൊടുക്കരുത്, സൈഡ് മാത്രം നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ചെറിയ സൈസിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് നമുക്കിഷ്ടമുള്ള സൈസിൽ ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാൻ അതിനായിട്ട് ഗ്യാസ് കത്തിച്ചിട്ട് അതിലേക്ക് ഒരു പാൻ വെച്ച് അതിൽ കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ചൂടായതിനു ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഓരോ പരിപ്പുവടകളായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇത് ലോ ഫ്ലെയിമിൽ വേണം ഇത് ഉണ്ടാക്കിയെടുക്കാൻ, അല്ലെങ്കിൽ ഇതിന്റെ ഉള്ളൊന്നും പെട്ടെന്ന് വെന്ത് കിട്ടില്ല. പുറം മാത്രം പെട്ടെന്ന് കളറ് മാറി കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇത് എപ്പോഴും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കുക്ക് ചെയ്യാൻ. ഓരോ ഭാഗം ആവുന്നതിനനുസരിച്ച് തിരിച്ചും മറിച്ചിട്ടിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. ഈ വീഡിയോ കാണുന്നവരാരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ നമ്മുടെ പരിപ്പുവടയുടെ ഒരു സൈഡായി വന്നിട്ടുണ്ട്. അതുപോലെ കളർ മാറി വരും. ഇനി നമുക്കൊന്ന് തിരിച്ച് ഇട്ട് കൊടുത്തിട്ട് ആ ഭാഗം കൂടി നന്നായിട്ട് മൊരിയിച്ചെടുക്കാം. അപ്പോൾ അത് നമ്മുടെ പരിപ്പുവട ഇപ്പോൾ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു കളറാവുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് ഇത് കോരി മാറ്റാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പരിപ്പുവട മുഴുവൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പുറത്ത് നല്ല ക്രിസ്പിയും അകത്ത് നല്ല സോഫ്റ്റുമായിട്ടുള്ള പരിപ്പുവടയാണ്. അപ്പം ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.